എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അശ്ലീല വീഡിയോകളെക്കുറിച്ചും ലൈംഗിക വീഡിയോകളെക്കുറിച്ചുമാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ വിവരങ്ങൾ പങ്കുവെക്കുന്നത്. ആളുകൾ സാധാരണയായി അശ്ലീലവും ലൈംഗികതയും ഒരേ അർത്ഥത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഈ രണ്ട് വാക്കുകൾക്കും പകലും രാത്രിയും പോലെ രണ്ട് വ്യത്യസ്ത അർത്ഥങ്ങളാണുള്ളത്. ഇറോട്ടിക് എന്നത് സിൽക്കിലെ ബ്രൂണറ്റുകളാണെന്നും അശ്ലീലമെന്നത് നൈലോണിലെ സുന്ദരികളാണെന്നും പറയപ്പെടുന്നുണ്ട്. അതെ, ഇറോട്ടിക് എന്നത് നല്ല മധ്യവർഗ സാക്ഷരതയുള്ള ആളുകൾക്ക് പറയുന്നു. അശ്ലീലം ഏകാന്തർക്കും ആകർഷകമല്ലാത്തവർക്കും അതുപോലെ വിദ്യാഭ്യാസമില്ലാത്തവർക്കും വേണ്ടിയിട്ടുള്ളതാണെന്നും പറയപ്പെടുന്നു. അശ്ലീല വീഡിയോകൾ ആളുകളിൽ ലൈംഗിക സഹജാവബോധം ഉണർത്തുകയും ഉത്തേജിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ലൈംഗിക ഉള്ളടക്കത്തിന് അത്തരം സ്വാധീനം ഉണ്ടാകണമെന്നില്ല. ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ ഇനി പറയാം. ലൈംഗികത്തെ പറ്റി പറയാം. ലൈംഗികപരമായ ഉള്ളടക്കം എന്നാൽ ലൈംഗിക സ്വഭാവമുള്ള ഏതെങ്കിലും തരത്തിലുള്ള കല അല്ലെങ്കിൽ സാഹിത്യം എന്നാണ് അർത്ഥമാക്കുന്നത്. അത് ലൈംഗിക ഉത്തേജനം മാത്രമല്ല, ശൃംഗാരം എന്നതിലുപരിയുള്ള തീവ്രതകൾക്കായി കലാപരമായ രീതിയിൽ അവതരിപ്പിക്കുന്ന ലൈംഗിക ഉള്ളടക്കമാണ്. ഈ ഉള്ളടക്കം ലൈംഗിക ഉത്തേജനം വർദ്ധിപ്പിച്ചേക്കാം. അതിൽ നഗ്നത ഉൾപ്പെടാം, അല്ലെങ്കിൽ ഉൾപ്പെടാതിരിക്കാം. എന്നാൽ ഒരു തരത്തിലുള്ള അശ്ലീലവുമില്ല. അത് ചിത്രകല അല്ലെങ്കിൽ ശില്പം, ഫോട്ടോഗ്രഫി, നാടകം, സംഗീതം, സിനിമ, സാഹിത്യം എന്നിങ്ങനെ എന്തുമാകാം. എന്നാൽ ലൈംഗികതയെ ഉത്തേജിപ്പിക്കുന്നതിന് മാത്രമല്ല, കാഴ്ചക്കാരിൽ സന്തോഷം, സങ്കടം, കോപം എന്നിങ്ങനെയുള്ള മറ്റു വികാരങ്ങൾ ഉണർത്താനും ഉദ്ദേശിച്ചുള്ളതാണ് ഇറോട്ടിക് സിനിമ. ഇറോട്ടിക് സിനിമകളിൽ ശ്രദ്ധേയമായ ഒരു കഥയും സന്ദേശവും നന്നായി വികസിപ്പിച്ച കഥാപാത്രങ്ങളുമുണ്ട്. നന്നായി രൂപപ്പെടുത്തിയ ലൈംഗിക രംഗങ്ങൾ കഥയുടെ അവിഭാജ്യ ഘടകമാണ്. അവ പ്രേക്ഷകരെ ലൈംഗികമായി ഉണർത്തണമെന്നുമില്ല. ലൈംഗികതയെ സന്ദർഭോചിതമായി ചിത്രീകരിക്കുന്നതും കലാപരമായ ഗുണങ്ങളുള്ളതുമായ ഒരു സിനിമ കൂടിയാണിത്.
ഇനി അശ്ലീലത്തെക്കുറിച്ച് പറയാം. ഇത് ലൈംഗികതയുടെ നേർവിപരീതമാണ്. കാഴ്ചക്കാരിൽ ലൈംഗിക വികാരങ്ങൾ ഉണർത്തുക എന്നതാണ് പോൺ വീഡിയോകളുടെ ഒരേയൊരു ലക്ഷ്യം. അശ്ലീലത്തിന് കലയുമായോ സൗന്ദര്യശാസ്ത്രവുമായോ യാതൊരു ബന്ധവുമില്ല. മനുഷ്യരിൽ ലൈംഗിക വികാരം ഉത്തേജിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. നഗ്നതയും ലൈംഗിക പ്രവർത്തനവും ഇതിൽ ഉൾപ്പെടുന്നു. എന്നാൽ സാധാരണ പോണോഗ്രാഫിക് സിനിമ പുരുഷ പ്രേക്ഷകരെ ലൈംഗികമായി ഉത്തേജിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. ഹൃദ്യമായ ആജ്ഞാനമോ സന്ദേശമോ സിനിമയിലില്ല. സ്ത്രീകൾ പലപ്പോഴും ചെറുപ്പവും വളരെ സൗമ്യവുമുള്ളവരാണ്. അതായത് വലിയ സ്തനങ്ങളുള്ള സ്ത്രീകൾ, ചെറിയ ഫ്രെയിം, സുന്ദരമായ മുടി ഇവയാണ് ഉദ്ദേശിക്കുന്നത്. സ്ത്രീ കഥാപാത്രങ്ങൾ പുരുഷന്മാരുടെ വിനിയോഗത്തിൽ സന്തോഷമുള്ളതായി തോന്നുന്ന ഹൈപ്പർ സെക്ഷുവൽ വസ്തുക്കളാണ്. ഇത്തരത്തിലുള്ള അശ്ലീല സിനിമകൾ സമർപ്പണം അല്ലെങ്കിൽ അക്രമം എന്നിവ ഇടകലർത്തി സ്ത്രീകൾക്കെതിരായ ഈ അക്രമത്തെ ലക്ഷ്യമിടുന്നു. രണ്ടും തമ്മിലുള്ള എല്ലാ വ്യതിയാനങ്ങളും ഉണ്ടെങ്കിലും ഒരു വ്യക്തിയുടെ ലൈംഗികത എന്നത് മറ്റൊരാളുടെ അശ്ലീലവും തിരിച്ചുമായിരിക്കാം. കൂടാതെ ഒരു വ്യക്തിക്ക് നിന്ദ്യമായത് മറ്റുള്ളവരിൽ ലൈംഗിക പ്രതികരണം ഉണ്ടായേക്കാം. എന്താണ് അശ്ലീലമായി കണക്കാക്കുന്നത്, എന്താണ് ലൈംഗികത എന്നതിനെക്കുറിച്ചുള്ള വാദം വളരെ പ്രസക്തമാണ്. കുറഞ്ഞത് ഈ വിഭാഗങ്ങളെ വേർതിരിക്കുന്ന ചർച്ചകൾ തുറക്കുകയും ലൈംഗികതയെക്കുറിച്ചുള്ള എഴുത്ത്, വായന എന്നിവയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കുകയും ചെയ്യേണ്ടതാണ്.